ഹായ് ഫ്രണ്ട്സ്, ഇത് പൂനെക്കടുത്തുള്ള don't court line എന്ന് പറഞ്ഞ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഫ്രണ്ട്സ്, ഇത് നോക്കണേ, ഇവിടെ എങ്ങനെ പോയാലും ഒരു അര കിലോമീറ്റർ നീളത്തിൽ പ്ലാറ്റ്ഫോമുണ്ട്. പക്ഷേ പ്ലാറ്റ്ഫോമിനകത്ത് ഒരു ഒറ്റ പ്ലാറ്റ്ഫോമുള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് ഈ ലോക്കൽ ട്രെയിനൊക്കെ പോകുന്ന, ലോക്കലെന്നോ ലോക്കൽ ടൈപ്പ് ട്രെയിനുകൾ പോകുന്ന സ്റ്റേഷനാണ്. ഇപ്പോൾ ടൈം 9 മണിയായി രാത്രി. ഇതിപ്പോൾ ടിക്കറ്റ് കൗണ്ടറാണ്. എന്താ ഇത് ടിക്കറ്റ് കൗണ്ടറാണ്. ഇത് ഇത്രയേ ഉള്ളൂ സംഭവം. അവിടെ ഒരു റെസ്റ്റ് റൂമുണ്ട്. ഇതൊക്കെ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ നോക്കിയാണ്, ഒരു ചെയർ പോലുമില്ല. ഒറ്റ ചെയർ ഇട്ടിട്ട് എല്ലാവരും തറയിലിരിക്കുക. കണ്ടോ ഫ്രണ്ട്സ്, ഒറ്റ മനുഷ്യർ ഇരിക്കാനുള്ള ഒരു സൗകര്യമില്ല. പട്ടിയും മനുഷ്യനും എല്ലാവരും നിരന്നിരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്, ഇവരെല്ലാം കാശെടുത്ത് പോകുന്നതല്ലേ ഓരോരുത്തന്ന് ഓരോരുത്തരായിട്ട്. അപ്പോൾ ഇത് ഇത്രയ്ക്ക് ദയനീയ അവസ്ഥയാണ്. റെയിൽവേക്ക് ഇത്രയും കാശില്ലേ ഫ്രണ്ട്സ്? എനിക്ക് അങ്ങോട്ട് പോയി എല്ലാം കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ ബാഗ് ഞാൻ അവിടെ എടുത്ത് വെച്ചിരിക്കും. അവിടെ എൻ്റെ ബാഗ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് അങ്ങോട്ട് പോകാത്തത്. നിങ്ങൾ നോക്കി, അങ്ങറ്റം വരെ ഞാൻ ഫസ്റ്റ് അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. അങ്ങറ്റം വരെ സ്ഥലമുണ്ട്. പക്ഷേ ഒരിടത്തും ഒരു ചെയറിട്ടിട്ടില്ല. എല്ലാവരും ഇതുപോലെ തറയിലിരിക്കുക. അപ്പോൾ ഓരോരുത്തർ ബാഗിൻ്റെ പുറത്തും അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കുക. ഇവിടെ ഒരു രണ്ട് ചെയറിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. ഞാൻ ഇരിക്കാൻ സ്ഥലം തേടി തേടി നടന്നിട്ട് കിട്ടിയ സ്ഥലം കാണിക്കണേ. ഇത് പാഴ്സലൊക്കെ വെയിറ്റ് നോക്കണ സ്ഥലമാണെന്ന് തോന്നുന്നു. കണ്ട, എൻ്റെ ബാഗ് ഇതായിരിക്കുക. ഞാനിവിടെ ഇരുന്നത്. അപ്പം ബാഗിനടുത്ത് നിന്നില്ലെങ്കിൽ അതും പ്രശ്നമാണ്, ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാലോ. കണ്ടോ ഫ്രണ്ട്സ്, ഇതാണ് അവസ്ഥ. പറ്റുമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. വാതോരാതെ പ്രസംഗിക്കുന്ന നമ്മളെ സർക്കാരാ. നിങ്ങൾ ആലോചിച്ചോ, ഒരു ടിക്കറ്റ് എക്സാമിനർ ഓഫീസറൊക്കെ ഇരിക്കുന്ന സ്ഥലമുണ്ടാ. അവരൊന്ന് ഫോണിൽ സംസാരിക്കുക. ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ, അതേ ഉള്ളൂ. ബാക്കി വരുന്ന ഇത് യാത്ര ചെയ്യുന്നവർക്കാർക്കും പാസഞ്ചറിന് ആർക്കും ഒരു സൗകര്യവുമില്ല. ടിക്കറ്റ് എടുക്കുന്നുണ്ട്, പക്ഷേ അവർക്ക് അവരെങ്ങനെ ഇരിക്കും, അല്ല എങ്ങനെ ട്രെയിൻ വെയിറ്റ് ചെയ്ത് നിൽക്കും എന്നുള്ള ഒരു ചിന്തയില്ല അവർക്ക്. കാശ് വാങ്ങുക, എങ്ങനെ വേണോ നീ പോ, ആ അവസ്ഥയാണ്.
ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ഇത് മഹാരാഷ്ട്രയിലുള്ളതാണ്. പൂനെക്കടുത്തുള്ള ഒരു സ്റ്റേഷനാണ്. പൂനെക്കടുത്ത് ഡോണ്ട് എന്ന് പറഞ്ഞ സ്റ്റേഷൻ അടുത്തുള്ള ദോണ്ട് കോഡ് ലൈൻ എന്ന സ്റ്റേഷന്റെ പേര്. കണ്ടോ ഫ്രണ്ട്സ്, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഫ്രണ്ട്സ്, പറ്റുമെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. സർക്കാരിന്റെ കണ്ണ് തുറക്കട്ടെ, റെയിൽവേ മന്ത്രിയുടെ കണ്ണ് തുറക്കട്ടെ. രണ്ട് ചെയറെങ്കിലും ഇവിടെ ആളുകൾക്ക് ഇരിക്കത്തക്ക ഒരു വ്യവസ്ഥ ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വീഡിയോ നിർത്തുന്നു. ഫ്രണ്ട്സ്, മാക്സിമം ഷെയർ ചെയ്യുക, പ്ലീസ് റിക്വസ്റ്റ്.